നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
താനൂർ നഗരസഭയിലെ നോവാ മാൾ പരിസരത്ത് ഉച്ചയ്ക്ക് ശേഷം നടന്ന സ്വീകരണ യോഗം നഗരസഭാ പ്രതിപക്ഷ നേതാവ് ദിബീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. എഫ്എൽപി പോൾ ജോസഫ് അധ്യക്ഷത വഹിച്ചു.
രാജ്യ സംരക്ഷകരെ ബഹുമാനിക്കുമെന്നും 2047-ൽ വികസിത ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമെന്നും മാതൃരാജ്യത്തിന്റെ മണ്ണ് നമ്മയെല്ലാം ഒന്നിപ്പിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
താനൂർ നഗരസഭയിലെ നോവാ മാൾ പരിസരത്ത് നടന്ന സ്വീകരണ യോഗം മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് ദിബീഷ് ഉദ്ഘാടനം ചെയ്തു.
ടീം ഇവിടെ ഉണ്ട്. അവർ വന്ന് പറയുന്നുണ്ടാവും. എന്തൊരു സംരംഭം, ചെറിയൊരു സംരംഭമായാലും അത് തുടങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നവർക്കുള്ള എല്ലാ സപ്പോർട്ടും നമ്മുടെ മുനിസിപ്പാലിറ്റിയിലും ബാങ്കുകളിലെല്ലാം ലഭ്യമാണെന്നുള്ളതാണ്. ഇപ്പോൾ നേരത്തെയൊക്കെ ആണെങ്കിൽ ബാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കിലേക്ക് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വരുന്നത് വളരെ കുറവായിരുന്നു. ആ ബാങ്കിൽ പോയിട്ടുണ്ടോയെന്ന് വെച്ചാൽ ഇല്ല എന്ന് പറയുന്ന ആൾക്കാർ തന്നെ ഒരുപാട് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ജൻധൻ യോജന പദ്ധതി വന്നതിന് ശേഷം എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടായി. ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത ആളുകൾ ഇല്ല. ഇപ്പം ഞങ്ങളൊക്കെ പെൻഷൻ കൊടുക്കാറുണ്ട്. ഇപ്പോൾ പെൻഷൻ എങ്ങനെയാണ് വേണ്ടത്? മൂന്ന് തരത്തിൽ പെൻഷൻ കൊടുക്കാം. ഒന്ന് സഹകരണ ബാങ്കുകൾ വഴി നേരിട്ട് വീട്ടിലേക്ക് എത്തിക്കുന്ന പരിപാടി. രണ്ടാമത്തത് പിന്നെ പോസ്റ്റ് ഓഫീസ് വഴി കൊടുക്കുന്നുണ്ടായിരുന്നു. മൂന്നാമത്തെ ബാങ്ക് വഴി. അപ്പോൾ ഈ പുതുതായിട്ട് 60 വയസ്സ് പൂർത്തിയായിട്ട് അല്ലെങ്കിൽ വിധവാ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകളോട് എങ്ങനെയാണ് നിങ്ങൾക്ക് പെൻഷൻ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നത് ഞങ്ങൾക്ക് ബാങ്കിൽ കൂടെ മതി എന്നാണ് ആളുകൾ പറയുന്നത്. അത് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും, അത് ഞങ്ങൾ ആവശ്യത്തിന് എടുത്തോളാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു രീതിയിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള, അപ്പോൾ കടപ്പുറത്തുള്ള ആളുകൾ പറയും, ഇപ്പോൾ വള്ളത്തിലൂടെയൊക്കെ പോകുന്ന ആൾക്കാർ അവർ, ഇപ്പോൾ പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റി ഉണ്ട്, താനൂർ മുനിസിപ്പാലിറ്റി ഉണ്ട്. കടപ്പുറത്ത് കൂടെ ബോട്ടിൽ പോകുന്ന സമയത്ത് താനൂർ മുനിസിപ്പാലിറ്റിയുടെ പ്രദേശത്ത് എത്തിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് മനസ്സിലാവുന്നുള്ളതാണ് പറയുന്നത്. കാരണം അവിടുത്തെ വീടുകളെല്ലാം നല്ല അത്യാവശ്യം അടച്ചുറപ്പുള്ള നല്ല വീടുകളായിട്ട് മാറിയിട്ടുണ്ട്. പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ അത് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ് വള്ളക്കാരൊക്കെ പറഞ്ഞത്.
പോൾ ജോസഫ് അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർമാരായ സുമിത, ബീന, ഗീത, ദേവകി, പൊതുപ്രവർത്തകരായ കെ ജനചന്ദ്രൻ മാസ്റ്റർ, ടി ആറുമുഖൻ എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. അർജുൻ, വിനീഷ്, ആതിര, ബാബു ഷക്കീർ, ദിവ്യ, അശ്വതി ജയകൃഷ്ണൻ, രാധേഷ്, രേഖ എന്നിവർ വിവിധ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. ചടങ്ങിൽ സൗജന്യമായി സംഘടിപ്പിച്ച നേത്ര ക്യാമ്പും ജീവിതശൈലി രോഗനിർണയ പരിശോധനയും നിരവധി ആളുകൾ പ്രയോജനപ്പെടുത്തി. TVN news, Tanur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training programme എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.